ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ ചുറ്റുപാടും വളരുന്ന ചെറുതും വലുതുമായ സസ്യങ്ങൾ ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഔഷധ ഗുണങ്ങളുള്ളവയാണ്. വേണ്ട വിധത്തിൽ ചിട്ടയോടെ ഉപയോഗിക്കാൻ കഴിയണം. പച്ചമരുന്ന് വിധിപ്രകാരം ചെയ്യണം. വളരെ ഭയഭക്തിയോടെ വേണം കൈകാര്യം ചെയ്യാൻ. പച്ചമരുന്നുകൾ സാധിക്കുമെങ്കിൽ ഇരുമ്പായുധങ്ങൾ ഉപയോഗിച്ച് എടുക്കാതിരിക്കുക. കൂർപ്പിച്ച കമ്പുകൾ ഉപയോഗിച്ച് മണ്ണ് മാറ്റി വേരുകളെടുക്കുക. അതുപോലെ ഞാൻ മുൻ shorts ഇൽ പറഞ്ഞിട്ടുണ്ട്, കഴിവതും പട്ടകൾ മരത്തിൽ നിന്നും എടുക്കുന്ന തോലുകളൊക്കെ എടുക്കുമ്പോൾ കല്ലുകൊണ്ട് ഇടിച്ചെടുക്കുക. ചില മരുന്നുകൾ വിധിപ്രകാരം തന്നെ ചെയ്യണം. എൻ്റെ ചെറുപ്പത്തിൽ മരുന്ന് മാന്തിയെടുക്കാനും ഈ പട്ടകളെടുക്കാനുമൊക്കെ എൻ്റെ പിതാക്കന്മാരോടൊപ്പം ഞാൻ പോയിട്ടുണ്ട്. കൂടാതെ നാട്ടു ചികിത്സയിൽ വൈദ്യന്മാർ ഒരിക്കലും പൈസ ഈടാക്കില്ല. രോഗികൾ ഭേദമായി കഴിയുമ്പോൾ അറിഞ്ഞു കൊടുക്കും. എത്രയാണെന്ന് വൈദ്യന്മാർ നോക്കാറ് പോലുമില്ല. അതാണ് സന്തോഷവും. ഇങ്ങനെ പാരമ്പര്യ വിധിപ്രകാരം ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കൈപുണ്യമാണ് പച്ചമരുന്നിൻ്റെ ഗുണം. പണം പറഞ്ഞ് കൈപ്പറ്റരുത്. ഇതൊക്കെ എൻ്റെ പിതാവിൽ നിന്നും പറഞ്ഞും അറിഞ്ഞും കണ്ടും അറിഞ്ഞിട്ട് കേട്ടിട്ടുള്ളതാണ്. വീട്ടിൻ്റെ പരിസരങ്ങളിലും ഔഷധ ചെടികൾ നട്ടു പരിപാലിക്കേണ്ടത് ആരോഗ്യമുള്ള ചുറ്റുപാടുകളെ വളർത്താൻ കഴിയും. ഒരു തുളസിച്ചെടി, ഒരു പനിക്കൂർക്ക ചെടി, ഒരു വെറ്റിലക്കൊടി, ഒരു അഗസ്ത്യച്ചീര, ഒരു മുക്കുറ്റി, ആനച്ചോടി, കച്ചോലം, ജാതിക്ക ഇങ്ങനെയൊക്കെയുള്ള ഔഷധ സസ്യങ്ങൾ നമ്മുടെ കയ്യെത്തും ദൂരത്തുണ്ടാവാൻ വീട്ടിലുള്ള മുത്തശ്ശിമാർ ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ മരുന്നുകൾ കുഞ്ഞിന്, മോൻ്റെ കുഞ്ഞിനൊരു വയറുവേദന ഉണ്ടായെന്ന് വിചാരിക്കുക. അപ്പോൾ ഓടിച്ചെന്ന് പറമ്പിൽ ചെന്നിട്ട് നമ്മൾ കച്ചോലം മാന്തുന്നു. കച്ചോലം മാന്തിയെടുത്ത് അതിൻ്റെ ആ കച്ചോലം കൊണ്ടുവന്ന് കല്ലിൽ വെച്ച് തന്നെ അരയ്ക്കുന്നു. കൈ കൊണ്ട് തന്നെ ഇങ്ങനെ അരച്ചാൽ അത് എടുക്കാൻ പറ്റും. അത് ഇങ്ങനെ കൊച്ചിന് കുഞ്ഞിന് വേഗം തന്നെ ആദ്യം ഉച്ചിയിലിടുന്നു, പിന്നെ പൊക്കിളിലിടുന്നു, പിന്നെ വായിൽ കൊടുക്കുന്നു. വേണമെങ്കിൽ നമുക്ക് കാലിൻ്റെ അടിയിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാം. ഇതൊക്കെ വളരെ പ്രധാ വളരെ നല്ല ഒരു ഔഷധ ഔഷധങ്ങളാണ്. ഓടി നമ്മളിപ്പോൾ ഇപ്പോഴത്തെ കാലത്തെ കുഞ്ഞുങ്ങളെല്ലാവരും ആദ്യം ആശുപത്രിയിലാണ് ആശ്രയിക്കുന്നത്. ഒരു ചെറിയ വയറുവേദന വന്നെങ്കിൽ അത് ഗ്യാസായി, അങ്ങനെയായി, അങ്ങനെ എല്ലാം തന്നെ മരുന്നിൻ്റെ ഇംഗ്ലീഷ് മരുന്നുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവരും അങ്ങ് ഓടും. പക്ഷേ ഇതുപോലെയുള്ള ചെറിയ ചെറിയ നുറുങ്ങ് വിദ്യകൾ, ചെറിയ കാര്യങ്ങൾക്ക്, ചെറിയ ഇച്ചിരി വേദന ഉണ്ടായി, അല്ലെങ്കിൽ ഒരു തലവേദന ഉണ്ടായി, അല്ലെങ്കിൽ ഒരു വയറുവേദന, ഒരു പല്ല് വേദന ഉണ്ടായി, ഇതിനൊക്കെ ചെറിയ ചെറിയ ആദ്യത്തെ വീട്ടിലെ കൊടുക്കുന്ന ചെറിയ നുറുങ്ങ് വിദ്യകൾ നമ്മൾ പ്രയോഗിച്ച് നോക്കണം. അപ്പോൾ അതിൻ്റെ ഫലം നമ്മൾ കണ്ടെത്തും. അനാവശ്യമായ മരുന്നുകളൊക്കെ ഒഴിവാ.